Which book had a character I related to the most? ചില നോൺ ഫിക്ഷൻ ബുക്സ് ഒക്കെ വായിക്കുമ്പോൾ അതിലെ കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി തന്നെ എഴുതിയതാണോ എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചില ഫിക്ഷൻ ബുക്സിലെ ക്യാരക്ടേഴ്സ്, സ്റ്റോറി പ്ലോട്ട്സ് ഇതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഓർ കഴിഞ്ഞു പോയ ഒരു സിറ്റുവേഷൻ ആയിട്ട് ഒരു റിലേഷൻ തോന്നുന്നുണ്ടാവും. ചില ക്യാരക്ടേഴ്സിന്റെ ബിഹേവിയേഴ്സും ക്യാരക്ടർ ട്രേറ്റ്സും എല്ലാം വായിക്കുമ്പോഴേക്കും ആ എന്നെ പോലെയൊക്കെ തന്നെ ഉണ്ടല്ലോ എന്ന് തോന്നിയിട്ടുമുണ്ടാവും. അങ്ങനെ ട്വന്റി ട്വന്റി ഫോറിൽ നിങ്ങൾ വായിച്ച ഏതെങ്കിലും ബുക്കിലെ ക്യാരക്ടറുമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ റെസനേറ്റ് ആയിട്ടുണ്ടോ? എങ്കിൽ ആ ബുക്ക് ഏതാണെന്നും ക്യാരക്ടർ ഏതാണെന്നും എല്ലാം ഈ വീഡിയോയിൽ കമന്റ് ആയിട്ട് അറിയിക്കുക. എനിക്ക് ഡേയ്സ് അറ്റ് മോറിസാക്കി എന്ന ബുക്ക് ഷോപ്പിലെ ടക്കാക്കോ എന്ന ക്യാരക്ടറുമായിട്ടാണ് കൂടുതൽ റിലേറ്റഡ് ആയിട്ട് തോന്നിയത്. ടക്കാക്കോ ലവ് ബ്രേക്കപ്പ് ആയിട്ട് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ബുക്സ് വായിച്ചു തുടങ്ങും. പിന്നീട് ബുക്സ് നല്ല ഇഷ്ടമായിട്ട് ഒന്ന് കഴിഞ്ഞ് അടുത്തത് എന്ന് പറഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വായിക്കാൻ തുടങ്ങും. ലൈഫിൽ ഹാപ്പിനെസ്സും പുതിയൊരു മീനിങ്ങും ഒക്കെ തിരിച്ചു കൊണ്ടുവരും. ലവ് ബ്രേക്കപ്പ്, ഡിപ്രഷൻ പോലുള്ള സിറ്റുവേഷൻ അല്ലെങ്കിലും ലൈഫ് ബിസി ആയിട്ട് ടൂ മച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എനിക്കൊന്നിനും സമയം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ട് ഇരിക്കുന്ന സമയത്താണ് ഞാൻ ബുക്സ് വായിച്ചു തുടങ്ങിയത്. സോ ഈ ബുക്കിലെ ടക്കാക്കോനെ പോലെ ബുക്ക് വായന തുടങ്ങിയപ്പോൾ ഞാൻ കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചു, കാഴ്ചപ്പാടുകളൊക്കെ മാറ്റി, ലൈഫിനെ പല രീതിയിൽ മീനിങ് ഫുൾ ആയിട്ടൊക്കെ കാണാൻ തുടങ്ങി. മെയിൻ ആയിട്ട് ബുക്സ് ഭയങ്കര ഇഷ്ടമായിട്ട് ഒരു ബുക്ക് കഴിഞ്ഞത് അടുത്തത് എന്ന് പറഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് എടുത്ത് വായിക്കാനായിട്ട് തുടങ്ങി. സോ ആ ഒരു കഥയിലെ ടക്കാക്കോയുടെ സിറ്റുവേഷൻ എനിക്ക് നല്ലപോലെ റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റി.